3-4 മാസമായി തറവാട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ച് ഒരിക്കലും നടക്കില്ല. അങ്ങനെ ഇന്ന് രണ്ടും കൽപ്പിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ യാത്ര തിരിച്ച്. അങ്ങനെ രണ്ട് സൈഡും പോകുന്ന വഴിയാണ് കാണുന്നത്. രണ്ട് സൈഡും റബ്ബർ തോട്ടമാണ്. ധാരാളം റബ്ബർ മരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ എന്നും വിചാരിക്കും പോകാൻ പോകണമെന്ന്, പക്ഷെ ഒരിക്കലും നടക്കില്ല. ഇന്ന് അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ച് വീട്ടിലേക്കുള്ള യാത്ര. അങ്ങനെ രാവിലെ ഞങ്ങൾ തിരിച്ചു. അങ്ങനെ ഞങ്ങൾ കയറി പോവുകയാണ്. അതോ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പോവുകയാണ്. അപ്പോഴോ ഒരു വാഴ കുലച്ച് നിൽക്കുകയാണ്. ആ വാഴ കുലച്ച് നിൽക്കുക. ധാരാളം ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കാണാനില്ല, എല്ലാം പോയി. പിന്നെ മലയൊക്കെ കാണാമായിരുന്നു, നീല നീലാ കിടക്കും. ഇപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല, മരങ്ങളെല്ലാം വളർന്ന് വലുതായി. അങ്ങനെ ഞങ്ങൾ ആ വാഴയൊക്കെ നോക്കി ഞങ്ങൾ പതുക്കെ നടക്കുകയാണ്. പതുക്കെ നടന്ന് നടന്ന് വാഴയൊക്കെ കുലച്ച് തേനൊക്കെ നിൽപ്പുണ്ട് അതിൽ. മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല കോടയൊക്കെ ഇറങ്ങിക്കിടക്കും ഇവിടെ. ധാരാളം നല്ല കാറ്റും തണുപ്പും വെയിലും ഒക്കെ നല്ല രസമാണ് ഇവിടെ വരാനൊക്കെ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ വീട് എത്തി. ഞങ്ങളങ്ങ് അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെച്ച് ഇഡ്ഡലി, സാമ്പാർ, വട എല്ലാം എടുത്ത് വെച്ചു. അമ്മയുടെ സാമ്പാർ എൻ്റെ കുട്ടികൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഫേവറേറ്റാണ്. വലിയ ഇഷ്ടമുള്ള സാമ്പാറാണ്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങളത് കഴിച്ചിട്ട് പുറത്തിറങ്ങി. റോസയൊക്കെ, പനിനീർ റോസയൊക്കെ പൂത്ത് നിറയെ നിൽപ്പുണ്ട്. അതിൽ തേനീച്ച ഇങ്ങനെ തേൻ കുടിക്കാനായിട്ട് ഇങ്ങനെ വട്ടം കറങ്ങി നടക്കുകയാണ്. അതാ കണ്ടില്ലേ തേനീച്ച തേൻ കുടിക്കുന്നത്. അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്. ഇതാ ഓർക്കിഡാണെന്ന് അമ്മ പറയുന്നു. ഓർക്കിഡ് പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റ്സ് അമ്മ എനിക്ക് തന്ന് ഞാനങ്ങനെ വീട്ടിൽ കൊണ്ട് പോകുമ്പോഴത്തേക്കും അങ്ങനെ ഞങ്ങൾ നടന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയാണ് മോളടുത്ത്. പശു ഉണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇതൊക്കെ ഉണ്ടായിരുന്ന അമ്മയ്ക്ക് ഇപ്പോൾ ഒന്നുമില്ലല്ലോ ഇവിടെ എന്ന്, അമ്മമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ് ഇതൊന്നും ഇല്ലാത്തതെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ വീടിൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങളെ വീട്ടിൻ്റെ ഫ്രണ്ട് വശമാണ്. എത്രയോ വർഷം പഴക്കമുള്ള വീടാണിത്. കുറേ വർഷങ്ങളായി പഴക്കം ചെന്ന വീടാണിത്. ആണ്ടാ സീതപ്പഴമൊക്കെ ഇങ്ങനെ കായ്ച്ച് നിറയെ നിൽപ്പുണ്ട്. വിളഞ്ഞൊന്നുമില്ല എല്ലാം. ഞങ്ങൾ പോകുമ്പോഴൊക്കെ ഇതൊക്കെ കൊണ്ട് വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. ഇതൊന്നും വിളഞ്ഞിട്ടില്ല, അങ്ങനെ കുറേ നിൽക്കണം. ഇത് കുറച്ച് വിളഞ്ഞതാണ്, വിളഞ്ഞ് വരുന്നുണ്ട് കണ്ടില്ലേ. ചിലത് വിളഞ്ഞു, ചിലത് വിളഞ്ഞിട്ടില്ല, അങ്ങനെ നിൽക്കുക. നിറയെ ഉണ്ട്. ഞങ്ങളിങ്ങനെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പുറത്തേക്ക് പറമ്പിലേക്ക് ഇറങ്ങുകയാണ്. നടന്ന് നടന്ന് ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്ത് ചെളി പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. ചെളിയൊക്കെ പുരണ്ട് നടക്കാൻ പറ്റില്ല, ചെളിയായോണ്ടേ കൊതുവിൻ്റെ ശല്യവും. അങ്ങനെ കൊതു കടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ധാരാളം കൊതു, മഴ പെയ്തപ്പോഴത്തേക്കും കൊതു കടിച്ച് അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ് പറമ്പിലൊക്കെ നടന്ന് നടന്ന്.
അത് ആ പ്ലാവിൻ്റെ മുകളിലായിട്ട് നിറയെ പാഷൻ ഫ്രൂട്ട് കായ്ച്ച് നിൽക്കുകയാണ്. യെല്ലോ കളറും റെഡ് കളറും ഉണ്ട്. യെല്ലോ കളറാണ് കൂടുതൽ ടേസ്റ്റ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോൾ ഇന്ന് കുറേ കൊണ്ടുപോകും വീട്ടിൽ ജ്യൂസ് അടിക്കാനായിട്ട്. ഇന്ന് നല്ല കാലാവസ്ഥയാണ്, നല്ല തെളിഞ്ഞ കാലാവസ്ഥ. മഴയൊക്കെ മാറി നിന്നുകൊണ്ട് ഞങ്ങളിന്ന് എല്ലായിടും പുറത്തൊക്കെ ഇറങ്ങി എല്ലാം കാണാമെന്ന് വിചാരിച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് വീട്ടിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടക്കുക ഇങ്ങനെ നടന്നുകൊണ്ട് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പഴയ കിണറാണ്, ഇതിപ്പോൾ ഉപയോഗിക്കാറില്ല. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല. ധാരാളം വെള്ളമൊക്കെ ഉണ്ടായിരുന്ന കിണറാണ്, ഇപ്പോൾ എല്ലാം ഉപയോഗിക്കാതെ അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ വാഴയൊക്കെ നിൽക്കുന്നു, പല വെറൈറ്റി വാഴകളുണ്ട്. അമ്മ എന്തൊക്കെയാണ് പറയും, ഞാലിപ്പൂവൻ, പിന്നെ ധാരാളം കുരുമുളക്. പ്ലാവാണെങ്കിൽ വെറൈറ്റി വെറൈറ്റി പ്ലാവാണ്, വരിക്ക പ്ലാവ്, ധാരാളം പ്ലാവുകളുണ്ട്. കായ്ച്ച് നിൽക്കുന്നു. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് ചക്കകളൊക്കെ ഉള്ളൂ അതിൽ. അങ്ങനെ പുറത്ത് ബാക്ക് വീട്ടിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുക. അടുത്ത പ്ലാവ്, ഓരോ പ്ലാവിലും ഓരോ വെറൈറ്റി വെറൈറ്റി ചക്കകളാണ്. വരിക്ക പ്ലാവാണെല്ലാം. അമ്മയ്ക്ക് ഇതൊന്നും എടുക്കാനും നമുക്ക് കഴിക്കാനും വയറിന് നല്ല സുഖമില്ലാത്തതുകൊണ്ട് ആൾക്കാരൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോകും വരിക്ക പ്ലാവിലെ ചക്ക. ഇഷ്ടം പോലെ ചക്കയൊക്കെ ധാരാളം, ഓരോന്നും ഓരോ ടേസ്റ്റാണ് ഓരോ പ്ലാവിലെ. ആ വാഴ, ഇത് കദളി വാഴയെന്ന എന്തോ കദളി വാഴയെന്ന എന്തോ അമ്മ പറയുന്ന കേൾക്കാം, അങ്ങനെ കായ്ച്ച് നിൽക്കുന്നത്. ഈ പ്ലാവിൽ ഒരു ചക്കയേ ഉള്ളൂ, ഒരു കുഞ്ഞു പ്ലാവാണ്. ഇതിലൊരു ചക്കയേ ഉള്ളൂ, ഒറ്റ ചക്ക മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കാണാനായിട്ട്. പിന്നെ ഈ നിറയെ കുരുമുളക്, ഇതാ കുരുമുളക് നിറയെ പടർന്ന് നിൽക്കുകയാണ്. കുരുമുളക് ധാരാളം കുരുമുളക്, ഓരോ മരത്തിൻ്റെ ചോട്ടിലും ഓരോ കുരുമുളക് വള്ളി അമ്മ നട്ടെല്ലാം വളർന്ന് നിറയെ കുരുമുളക് കായ്ച്ച് നിൽപ്പുണ്ട്. നിറച്ച് മരങ്ങളിലാണ്ടില്ലേ കുരുമുളക് നിറയെ കായ്, നിറയെ കുരുമുളകുണ്ട്. എല്ലാത്തിലും വിളഞ്ഞ് നിൽക്കുക എല്ലാം. ഇഷ്ടംപോലെ കുരുമുളകൊക്കെ ഉണ്ട്. ഇതാ ഒരു ആത്തപ്പഴം നിറയെ ഇതാ വിളഞ്ഞില്ല, അങ്ങനെ നിൽക്കുകയാണ്. നിറയെ ഉണ്ട്. ആത്തപ്പഴം എന്നാണെന്ന് തോന്നുന്നു, ഇതിൻ്റെ പേരെനിക്കറിയില്ല. ധാരാളം നിൽപ്പുണ്ട്. വിളഞ്ഞതാണെങ്കിൽ ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഇന്ന് കൊണ്ടുപോകും. ഇതാ ഊഞ്ഞാലിലാണെങ്കിൽ പുളി മരത്തിൽ ഒരു ഊഞ്ഞാലിട്ടിട്ടുണ്ട് കുഞ്ഞു മോന് വേണ്ടി. അവനാണെങ്കിൽ ഇത് അഴിച്ചു മാറ്റാൻ സമ്മതിക്കില്ല, എപ്പോഴും കരയും ഇത് അഴിച്ചു മാറ്റിയാൽ. ഓണം അല്ലെങ്കിൽ ഇതാ അടുത്തത് ഇതാ ഒരു പിസ്ത. അമ്മ പറഞ്ഞത് പിസ്തയാണ്, അമ്മ നട്ട് വളർത്തിയ പിസ്ത മരമാണ്. കായ്ച്ചൊന്നുമില്ല, അത് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെയും നമ്മൾ ഇത് രണ്ടാമത്തെ കിണർ, രണ്ട് കിണറുണ്ട്. ഇത് വേറൊരു കിണർ. ഇതിൽ മോട്ടോർ വെച്ചിട്ടാണ് വീട്ടിലെ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഞങ്ങൾ എടുക്കുന്നത്. ഇവിടെ മോട്ടോർ വെച്ചിട്ടുണ്ട്.
മരത്തിൻ്റെ ചില്ലയിലൂടെ ഇങ്ങനെ സൂര്യപ്രകാശം വരുന്നത് നല്ല രസമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒരു ഫ്രൂട്ട് ഇതാ, ഇത് കമ്പിളി നാരങ്ങ എന്ന് എന്തോന്നാണ് ഇതിൻ്റെ പേര്. നിറയെ ഉണ്ട്. ഞങ്ങളിന്ന് പോകുമ്പം കുറച്ച് കൊണ്ടുപോകും ജ്യൂസ് അടിക്കാനായിട്ട്. നിറയെ പഴുത്തതാ. ഇത് ചുമന്നത് നട്ടതാണ്. ഇപ്പോൾ വെള്ളയായിട്ടാണ് കാ വന്നപ്പം വെളുത്ത കളറാണ്. നിറയെ ഫ്രൂട്ടായിട്ട് നിൽപ്പുണ്ട്. എല്ലാം വിളഞ്ഞ് നിൽക്കുകയാണ്. കുറേ കൊണ്ടുപോകും. ഇതൊരു വാനിലയെന്നാണ് അമ്മ പറയുന്നത്. ഈ മരത്തിൽ ഇങ്ങനെ പടർന്നു പോയിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, വാനിലയെന്ന് അമ്മ പറയുന്നു. ഇലയാണോ കായാണോ ഇതിൽ കഴിക്കാനുള്ളതൊന്നും ഞങ്ങൾക്കറിയില്ല. അമ്മ നട്ടു വളർത്തിയിട്ടുണ്ട്. വാനിലയെന്നാണ് പറയുന്നത്. ഇതാ കണ്ടില്ലേ, പടർന്ന് മുകളിൽ അങ്ങറ്റം പോയിട്ടുണ്ട്. ഒറ്റ വള്ളിയായിട്ട് പടർന്നു പോയി. പിന്നെ ഇത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു മഴക്കുഴി എടുത്ത് അതിൽ നിറയെ മഴവെള്ളം ഇങ്ങനെ കിടക്കുക. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എല്ലാ വീടുകളിലും എടുത്തു കൊടുക്കാറുണ്ട് ഇങ്ങനെ മഴക്കുഴി. ഫ്രൂട്ട് ഇതാ, അതാ കമ്പിളി നാരങ്ങ എന്ന് പറയുന്നത്. എന്താണ് ഇതിൻ്റെ പേരെന്നൊന്നും അറിയില്ല. നമ്മൾ കമ്പിളി നാരങ്ങ എന്നാണ് പറയുന്നത്. നിറയെ കായ്ച്ച് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുകയാണ്. അതാ ചക്ക വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ, പ്ലാവിൻ്റെ ചുവട്ടിൽ ചക്ക കായ്ച്ച് നിൽക്കുകയാണ്. ഇത് മുമ്പേ പശുവിനൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ കെട്ടിയിട്ടതാണ്. അപ്പോൾ അതങ്ങനെ കിടക്കുക. തൊട്ടിക്കുഴിയെന്ന് എന്തോ അമ്മ പറയുന്ന കേൾക്കാം. ഇത് വീട്ടിൻ്റെ ഫ്രണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവുകയാണ്. എല്ലായിടവും അകത്തൊന്നും കാണിച്ചിട്ടില്ല. ഫ്രണ്ട് മാത്രം, ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇത് മുമ്പേ ഉള്ള അരകല്ലാണ്. ഞങ്ങൾ ഇതിലിട്ട് ധാരാളം അരയ്ക്കാറുണ്ടായിരുന്നു മുമ്പേ. അമ്മയുടെ പഴയ അടുക്കളയും അടുപ്പും എല്ലാം ഇതിലിപ്പോൾ കത്തിക്കാറൊന്നുമില്ല. ധാരാളം ഇതിലാണ് മുമ്പേ ഞങ്ങൾക്ക് ചോറും കറിയൊക്കെ വെച്ച് തന്നുകൊണ്ടിരുന്നത്. ഇത് മുമ്പേ നിലത്തായിരുന്നു. പിന്നീട് കാലക്രമേണ പൊക്കി ഇങ്ങനെ ഈ രീതിയിലാക്കിയതാണ്. അമ്മ ഇതിൽ ധാരാളം ചോറും കറികളൊക്കെ വെച്ച് തന്ന അടുപ്പാണിത്. ഇത് കണ്ടില്ലേ, ഇതൊരു പ്ലാന്റ്സ്. ഇപ്പം ചെടിച്ചട്ടികളിലെല്ലാം ആൾക്കാർ വീടുകളിൽ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങി വയ്ക്കാറുണ്ട്. ഇതൊക്കെ ഇവിടെ ധാരാളം ഈ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ കിടപ്പുണ്ട്. ആർക്കും വേണ്ട ഇതൊന്നും. തുളസി ചെടി ഇഷ്ടംപോലെ ഉണ്ട്. ഇത് ഇപ്പോൾ ഒരെണ്ണമുള്ളൂ. ഫ്രണ്ടിൽ ഇഷ്ടംപോലെ ഉണ്ട് തുളസി ചെടിയൊക്കെ ധാരാളമുണ്ട്. ഇത് ഞങ്ങളുടെ പഴയ ആട്ടുന്ന കല്ലാണ്. ധാരാളം ഇഡലിയും ദോശയും പുട്ടും ഒക്കെ ഉണ്ടാക്കി തരുന്ന പണ്ടത്തെ ആട്ടുകല്ലാണിത്. ഇപ്പോൾ ഇത് ഉപയോഗിക്കാറില്ല. പിന്നെ ഞങ്ങൾ പഴയ ഇവിടെ പറമ്പിലൊക്കെ ഇങ്ങനെ ചുറ്റി നടന്ന് എല്ലാം കാണുകയാണ്. എല്ലായിടവും മോൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. മോൾക്ക് ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെയാണെങ്കിൽ വീട്ടിനകത്ത് സിറ്റിക്കകത്ത് അടച്ചിരിക്കുകയല്ലേ. ഇവിടെ ഇപ്പം നാട്ടിൻ പ്രദേശത്ത് വന്നപ്പം എല്ലായിടവും ഇങ്ങനെ ചുറ്റിക്കറങ്ങാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അതുപോലെ തന്നെ പറമ്പിലൊക്കെ. പക്ഷേ കുറേ നടക്കുമ്പോൾ എനിക്ക് കിതയ്ക്കും. അവൾക്ക് അടുത്ത തെറ്റി നിറയെ പൂവാണ്. ഇപ്പം കുറച്ചേ ഉള്ളൂ. മുമ്പേ നിറയെ പൂത്തമ്മ പറഞ്ഞു നിറയെ പൂവുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ ഉള്ളൂ. എല്ലാവരും അമ്പലത്തിലൊക്കെ പോകുമ്പം കൊണ്ടുപോകാറുണ്ട് ഇതെല്ലാം.
അമ്മ ഞങ്ങൾക്ക് ഇലയിൽ ചോറൊക്കെ വിളമ്പാറുണ്ട്. വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വന്നാലും ഇവിടെ ഇലയിട്ടാൽ നമുക്ക് ചോറ് തരുന്നത്. ധാരാളം കറികൾ എന്നും സദ്യ പോലെ തന്നെയാണ് ഞങ്ങൾക്ക്. ഇവിടെ ആര് വന്നാലും ചോറ് കൊടുക്കും. എല്ലാവർക്കും അമ്മ ചോറ് കൊടുത്തിട്ടേ വിടാറുള്ളൂ. പക്ഷെ എന്നും കുറേ കറികളാണ്. ഇവിടെ ഓഫീസിൽ പോകണോണ്ട്, ചേട്ടനൊക്കെ ഓഫീസിൽ പോകണോണ്ട് അച്ചാറൊക്കെ ദിവസം ഇവിടെ കാണാം. അമ്മയുടെ സാമ്പാർ കണ്ടില്ലേ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഈ സാമ്പാർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വേറെ സാമ്പാർ. അമ്മയുടെ പുളിയിഞ്ചി, മാങ്ങ, നാരങ്ങ, അച്ചാറുകളെല്ലാം ഉണ്ട്. മീൻകറിയുണ്ട്. ഇന്ന് അമ്മ ഞങ്ങൾ വന്നുകൊണ്ട് കുറച്ച് സേമിയ പായസം വെച്ചിട്ടുണ്ട്. ആയിരുന്നു ദാ കണ്ടില്ലേ സേമിയ പായസം. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ കുളിച്ച് ഫ്രഷായി വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച്. പിന്നെ ഞങ്ങൾക്ക് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.